ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വിദ്യാഭ്യാസ രംഗത്ത് കേരളം പുതിയ മാതൃകകൾ സൃഷ്ടിക്കണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ പാലക്കുഴ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് എംഎൽഎയുടെ അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Muvattupuzha നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എംഎൽഎ അവാർഡുകൾ നൽകുന്നുണ്ട്.
പുതിയ കാലത്തിന് ചേരുന്ന കരിക്കുലം രൂപകൽപ്പന ചെയ്ത് വിദ്യാഭ്യാസ രംഗത്ത് കേരളം മാതൃക സൃഷ്ടിക്കണമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ. പുതിയ ലോകത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷ നൽകുന്ന വിദ്യാഭ്യാസ രീതികളിലേക്കാണ് കേരളം മാറേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. എസ്എസ്എൽസി, +2, സിബിഎസ്ഇ, ഐസിഎസ്ഇ എന്നീ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ പാലക്കുഴ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് പാലക്കുഴ വിജെഎം ഹാളിൽ എംഎൽഎ മെറിറ്റ് അവാർഡ് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളിൽ നിന്നും വലിയ പ്രതിഭാശാലികൾ ഉയർന്നു വരുമ്പോഴാണ് നമ്മുടെ ഈ നാടിന് മാറ്റമുണ്ട്. അല്ലാതെ ഒരു ഗവൺമെൻ്റ് അല്ല ശരിക്കും ഒരു നാടിനെ, ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ വികസനത്തിലേക്കും പുരോഗതിയിലേക്കും ഔന്നത്യങ്ങളിലേക്കും നയിക്കുന്നത് ഒരു ഗവൺമെൻറ്റാണ് എന്ന തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന വളരെ പരിമിതമായ ചെറിയ കാര്യങ്ങളുണ്ട്. റോഡുണ്ടാക്കുക, പാലം പണിയുക, കെട്ടിടം പണിയുക, അല്ലെങ്കിൽ അതിന് മറ്റ് സാഹചര്യങ്ങൾ ഒരുക്കുക, മറ്റ് സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കുക, അല്ലെങ്കിൽ സ്കൂളും കോളേജുകൾക്കും ഒക്കെ അനുമതി കൊടുക്കുക, ഇതൊക്കെയാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഒരു സമൂഹം വികസനത്തിലേക്ക്, പുരോഗതിയിലേക്ക് പോകുന്നത് അവിടുത്തെ ജനങ്ങൾ നേടുന്ന സാമ്പത്തിക സാമൂഹ്യ ശാക്തീകരണത്തിലൂടെയാണ് അത് സാധ്യമാവുന്നത്.
പൊതുപരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കൊപ്പം 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും എംജി യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾക്കും എംഎൽഎ ചടങ്ങിൽ മൊമന്റോ നൽകി.
Saji, Alan Binoy, Alan Binoy, Alphonsa Susan Binoy. Amala Prakash, Bloni Mathew Pinto, Bloni Mathew Pinto.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച മണ്ഡലത്തിലെ താമസക്കാരായ വിദ്യാർത്ഥികൾക്കുമാണ് എംഎൽഎ അവാർഡ് നൽകുന്നത്. മികച്ച വിജയം നേടിയ ഏഴ് വിദ്യാർത്ഥികൾക്ക് 14 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകളും ഇതോടൊപ്പം നൽകി. ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ചു. സുഭാഷ് കടയ്ക്കോട്, സിബി P George, Sanitha Biju, Jason George, T N Sunil, Vakkachan Joseph, Majeesh E K, Thomas Joseph, Mary Mathew, Dilsha Manikandan, Gracious എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ++ കരസ്ഥമാക്കിയ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.